കനമേറിടുന്ന കല്ലതിൻ്റെ മീതെ ഉള്ളിടുന്ന ചൂട് തിങ്ങും കല്ലറ.
ഇത് ആദുവാണ് കേട്ടോ. ആദുവിന്റെ ആദ്യത്തെ ഉണ്ട്.
കണ്ടത്തെ.
ഇത് ഉണ്ടാപ്പിയാണ്, ഉണ്ടാപ്പി. ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും.
ആ.
ഞങ്ങളുടെ പോണ വിചാരിച്ചാല് ഇന്നത്തെ പരിപാടി എന്താ?
പരിപാടിയൊന്നുമില്ല, നമ്മളെ റൂം ഒന്ന് പെയിന്റ് അടിക്കണം. പണിക്കൂലി ലാഭിക്കുക. ആദ്യം റൂം, പിന്നെ ഹാള്, അങ്ങനെ അങ്ങനെ മെല്ലെ മെല്ലെ അടിക്കുക.
റൂം കൊളാവാണെങ്കിൽ റൂമിൽ നിന്ന് നിർത്തും.
റൂം നിർത്തും.
പിന്നെ റൂം സെറ്റ് ആവാണെങ്കിൽ ഹാൾക്ക് പോവുള്ളൂ. അപ്പൊ അന്ന് പെരപ്പണി നടന്ന ടൈമില് 4 കൊല്ലം മുന്നിലേ വൈറ്റ് വാഷ് അല്ലേ, വൈറ്റ് വാഷ് അടിച്ചിട്ട് ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ റൂമ് അന്ന് ഫ്രെയിമും കാര്യം വെക്കാൻ വേണ്ടിട്ട് ഫ്രെയിമൊക്കെ അയച്ചു വെച്ചിനി. അപ്പൊ അന്ന് ഇങ്ങനെ പറഞ്ഞു റൂം എന്തേലും ഒരു ചിത്രം വെച്ചിട്ട് അല്ലെങ്കിൽ പെയിന്റ് അടിച്ചിട്ടോ ഇങ്ങനെ കാട്ടാന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ആ ഐഡിയ ഏതായാലും പോയി. പിന്നെ ചെറിയ പറഞ്ഞ സിറ്റ് ഔട്ടും, സിറ്റ് ഔട്ടല്ലേ ഹാളോ, ഹാള് റൂമൊന്ന് അടിച്ചു നോക്കാം. റൂം അത് റൂം അടിച്ചിട്ട് നമുക്ക് പുറത്ത് പോവാം.
ആദ്യം റൂം അടിക്കാം എന്നിട്ട്.
അപ്പൊ സാധനം വാങ്ങാനൊക്കെ പെരീക്ക് പോയോണ്ടൊക്കെയാണ്. അത് കഴിഞ്ഞിട്ട് പെയിന്റ് വാങ്ങലും കാര്യമൊക്കെ ഉണ്ട്. മറ്റേതൊക്കെ അല്ലേ ഇങ്ങനെ അടിച്ചണ ആ വടി മറ്റേതൊക്കെ പെരിയിലുണ്ട്. അപ്പൊ അതൊക്കെ വാങ്ങാം.
വരാം.
അങ്ങനെ നമ്മളിവിടെ എത്തി സാധനം കാര്യമൊക്കെ വാങ്ങിക്കണേ.
കറുപ്പല്ലടാ, ഇങ്ങനത്തെ കളർ അടിച്ചാ മതി.
ഓ എങ്ങനത്തെ
ഇങ്ങനത്തെ കറുത്ത കളർ. ഞാൻ ഒരു പേര് കണ്ടി, നല്ല കളർ. ഇവിടെ ഇങ്ങനത്തെ അടിച്ചണം, കറുത്ത കളർ ഇങ്ങനത്തെ.
ഇവിടെ പെയിന്റ്
എന്താ അറിയോ, കരി ഇതൊന്നും ആയാലും അറിയില്ല.
ആദ്യം പോയോക്കട്ടെ.
ഒരു പേരണ്ട് എവിടെ അങ്ങനെ ഫുള്ള് അടിച്ചു, നല്ല രസമുണ്ട്.
അത് ചാണക പച്ച കളറല്ലേ?
എവിടെ ഇത്?
നിങ്ങൾ തുറന്നപ്പോ പെര കണ്ട്.
ഏതോ ഒരു പെര, ആ ചാത്തൻകുട്ട ഇവിടേക്ക് തിരിയണത് പള്ളിന്റെ നേരെ അപ്പുറത്തുണ്ട്. അവിടെ എവിടെ ഒരു പെര.
അതെ ബാ, ഇത് പ്ലാനിങ് തന്നെ നടക്കുള്ളൂ, ബാ.
ആ ഏ ബംഗാളി ഇതാണേ പോയിട്ടോ. ഞങ്ങൾ വലിയ പെയിന്റ് അടിക്കാരായിട്ട് തിരിച്ച് വർക്കും കാര്യമൊക്കെ സ്വീകരിച്ചതാണ് കേരളം ഡെലിവറി. അത് കേൾക്കണ അറിയാപ്പോ. ഓഫറോ? എന്നാ പെരയക്കാരം.
ആ.
ആ എന്നായി എന്നാ പോയി പോയടി. ഡാ. പെയിന്റും കാര്യമൊക്കെ ഇത് ഏതെടുക്കണ
ഇതെടുത്ത.
അതാണ് എടുത്തേക്കണ. അടിച്ചതിനും എന്താവുന്ന അറിയില്ല. ഇതാക്കി ഇതൊക്കെ ഇതാണോ മറ്റേ സൈഡ്? ഇതല്ലല്ലോ സൈഡിന്, ഇത് ചുമരും പെയിന്റ് അല്ലേ?
സൈഡ് അയിമ തന്നെ അടിക്കാൻ കഴിയില്ല. അത് മറ്റേ ജിമ്മിലൊക്കെ അടിക്കണം, ജനൽമേലെ.
കൊറേ
ആ റോഡ്.
നമ്മള് പെയിന്റും കാര്യമൊക്കെ വാങ്ങി ഇറങ്ങാണ്. സാധനങ്ങളൊക്കെ കുറച്ചുണ്ട്. ഇനി പെരിയെ പോയിട്ട് നമുക്ക് കാണാം. ആള് ബില്ല് വാങ്ങാം. അങ്ങനെ നമ്മള് പിന്നെ ഇവിടെ എത്തിക്കണ എന്താ വെച്ചാല് ചുറ്റിക ചുറ്റിക എവിടെടാ? ചുറ്റിക കാണാം, ചുറ്റിക.
ഇങ്ങോട്ട് ഈ വടി പറ്റുമോ? ബിരിയാണി പാമ്പിനെ തല്ലാൻ കൊണ്ടോണോ?
ഏ വടി?
ആ വടിയോ?
ആ എങ്കി അതല്ലേ നിങ്ങളെ തുടപ്പ്?
ഏ, അറ്റോ നോക്കടിയേ. ഇതേ
പഴയ തുടപ്പവിടെ തുടപ്പും വടി ഇല്ലേ?
ആ ഇല്ല.
അത് നിങ്ങൾ പൊട്ടിയായിരുന്നു.
എന്നാ നീണ്ട കൊയലാണോ? അത് ബലം കിട്ടുക.
കിട്ടൂല.
അറിയില്ല.
എന്നാ വടിയെടുക്ക്.
ഇതാ വടി ഇട്ടാ ഓ പാമ്പ് ഉണ്ടാവുമ്പോ തല്ലാൻ കൊണ്ടോണ വടിയാ ബിരിയാണി.
ആ കാട് കൂടെ മദ്രസ്ക്ക് പോകുമ്പളേ
പാമ്പിനെ എവിടുന്നാ?
ആ വടിയേറ്റ് പോകുമല്ലോ.
മുന്നിൽ കൂടെ അങ്ങനെ അടിച്ചു പൊളിച്ച് പോകൂലേ?
ആ ആ ഓക്ക് ജീവൻ വെച്ചപ്പോ
അപ്പൊ നീച്ചാ
ആ ബിരിയാണിയൊക്കെ ഇപ്പൊ തിന്നപ്പോ സാറായി.
ആ സാറായി. ബിരിയാണി ഇട്ടായിണ്ടായിനെ കുട്ടിക്ക്. ഏ
ഒരു മന്ദപ്പ് തലക്കൊരു
അർത്ഥം പറയാ ജന്മനല്ലേ അല്ലേ?
ഞങ്ങൾക്കൊക്കെ.
ഇതുണ്ടാവുമ്പോ എന്തുമേലും കയറണ്ടേ?
ആ
കോണിയുണ്ടോ?
ആ ലാഡർ വാങ്ങിയേക്കണ്.
ആ എന്നാ അത് അതപ്പരാ.
ആ ഇപ്പൊ അവിടെ ഇരിക്കി, ഇപ്പൊ അപ്പൊ വരാ.
ഇത് അതിന്റെ ഉള്ളില് ഫിറ്റ് ആവുക തിരിച്ചണ സാധനം ഇല്ലാതെ.
ആ ആ ഇതിന്റെ നീ തിരിച്ചത്
ലാഡർ ഒന്ന് ആ ബ്രഷിന്റെ ഉള്ളിക്ക്
അറിയില്ല.
അതെങ്ങനെ ഇത് അതും ഇതും കണക്ട് ആക്കി ഉണ്ടാക്കിയതല്ലേ കച്ചവടക്കാര്.
പിന്നെ ആ അങ്ങനെ ആക്കാനാണ്.
ഈ ടൈം അങ്ങനെ വെച്ച് കാണും, ഇങ്ങനെ ഇതാക്കണല്ലേ.
കെട്ടേണ്ടി വരും.
ഇതാ വരുന്നേ.
ഞാൻ പോയിട്ടോ.
ഏതാ കളർ വാങ്ങിയേ?
പിങ്ക്. ആ എന്തേ വായ്.
കുങ്കുമൊക്കെ എല്ലാവർക്കും ഒരു അട്രാക്ഷൻ ആയിക്കോട്ടെ.
ആ ഞാൻ പോയിട്ടെന്നാ. ഫുഡഴിച്ചലും കാര്യമൊക്കെ കഴിഞ്ഞ് ഒരാൾ ബിരിയാണിയൊക്കെ തിന്നിച്ചറിയില്ല. ഇഞ്ഞ് വള്ളമൊക്കെ കുടിച്ചൊക്കെ അല്ല ബംഗാളികളെ വിദേശത്ത് നടക്കണോ? അപ്പൊ കടക്കൂട്ടോ, ഞാൻ കാട്ടിത്തരേ. ഇത് ആ പെയിന്റ് കൊണ്ടുവരുന്ന അളക്കണ്.
ഉറക്ക്. അല്ല, അന്നൊരു ഇതുണ്ട്, എന്താ പറയുക, ഫുഡ് ചലഞ്ച് ഉണ്ടായി.
ചലഞ്ച്, ബിരിയാണി ചലഞ്ച്.
നമ്മളെ അടുത്തുള്ള നാട്ടിലത്തെ ചെക്കൻ മരിച്ചിട്ട് നമ്മുടെ കുടുംബത്തെ സഹായമായിട്ട് ഫുഡ് ചലഞ്ച് ഉണ്ടായി. അപ്പൊ അതിന്റെ ബിരിയാണി ഇന്ന് വന്നിക്കണ്. അപ്പൊ അത് തിന്നിട്ടാണ് പിന്നെ പണിക്കിറങ്ങണത്. അപ്പൊ മയങ്ങുള്ളതൊന്നും ഉറപ്പില്ല.
ആ ഞാൻ പെരീന്ന് ചുറ്റി വാങ്ങാൻ പോയപ്പത്തിന് കർട്ടൻ അയച്ചിട്ടിങ്ങ നോക്കി, കർട്ടൻ അയച്ചിട്ടിങ്ങണ ആഗ്രമത്തെ ഇവിടെ കൊണ്ടുവന്ന് തട്ടിന്. ഞാൻ പിന്നെ ഒക്കെ അലമാരിക്ക് വെച്ചതാ. പണിയുണ്ട് എടുത്താൽ മതി, ബാക്കിയൊന്നും കാട്ടണ്ട, വേണ്ട എടുത്താൽ മതി. ഇനിയിപ്പോ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടില്ല ചെറിയ പുതിയ ശരിക്ക് കാട്ടിത്തരാ. ആ സോഫയിലുണ്ടാവും കേട്ടോ മാണ്ടടി.
തീർന്നിട്ടാ അവിടെ പോവാൻ.
ഇത് തുടക്കത്തിൽ ഇട്ടുകൊടുക്കാം. അല്ല നിങ്ങളെ ആണി പഠിച്ചു ചെറിയപ്പോ ആണി പഠിച്ചിട്ടൊരു പുറത്ത് ആ സാധനം തേക്കണ്ടേ?
പറയുമ്പോ ചുറ്റിക്കാണേ കുട്ടിയല്ലേ.
ആ ആ പുട്ടി വാങ്ങിയേക്കണേ. നമ്മളിവിടെ ഫ്രെയിം അടിച്ചിട്ട് ഇനി ഇവിടെ ഫ്രെയിമും കാര്യമൊക്കെ ആക്കി സെറ്റ് ആക്കണം എന്നുണ്ട്. എന്താ പെയിന്റ് അടിച്ചിട്ട് കൊള്ളാവും എന്താ ഏതാണെന്ന് അറിയില്ല. അപ്പൊ ഞാന് ബെഡൊക്കെ ഒന്ന് ചെരിച്ചിടണം കേട്ടോ. പെയിന്റ് അന്ന് അടിച്ചപ്പോ വലിയ പണിയൊന്നും ഇല്ലേനി. അപ്പൊ ആ അത് പോണ്ട് പോണ്ട് കേട്ടോ. പെയിന്റ് പിടിച്ചൂലാന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ വെറുതെ പെയിന്റ് അടിച്ചിട്ട് കാര്യമല്ലല്ലോ. ഞാൻ അടിച്ചൊരു തോത്തിയതാണ്. ഇങ്ങനെ ഉണ്ട് എന്നാണ് ഞാൻ തുടക്കേനിയോ.
ഈ ബെഡ് എടുത്ത അല്ല.
എന്റെ 10,000-ത്തിന്റെ.
അറിയില്ല നിന്റെ കഷ്ടപ്പാടൊക്കെ എന്തേന്.
ഇനി പെണ്ണിട്ടിട്ടേക്ക് കട്ടില് വേണം നിങ്ങളോട് ആരോ പറഞ്ഞു. ആരാ പറഞ്ഞേ?
ഒന്നും വാങ്ങാതെ കെട്ടാൻ വിചാരിച്ചില്ല. ഇതിന്റെ ബാക്ക് നല്ല പൊട്ട സാധനല്ലേ.
ഡയറി മിൽക്കിന്റെ പൊതിയൊക്കെ.
എനിക്ക് പാടിയതാണ്. വെള്ളം വാങ്ങാൻ പറഞ്ഞില്ലേ?
എങ്ങനെ ബേക്കിന്റെ ഒരു ചൊർക്കൊക്കെ ഒരു ഭാഗം മാത്രമേ. ഇതെന്താ ഇതിനാദോ?
വെള്ളം
ഇത് ചെറിയാപ്പനിക്ക് കല്യാണം കഴിഞ്ഞേക്കിന് വാങ്ങി തന്നതാ, ഓർമ്മ ഉണ്ടോ?
എന്താ? ആ, ഇനി അതും മരുന്നാണല്ലോ.
ആ ഇതൊക്കാ കല്യാണം കഴിഞ്ഞേക്കിന് വാങ്ങി തന്നതാ.
ഇതോ വെറുതെ പുള്ളു പറയല്ലേ.
പടച്ച റബ്ബാണ് സത്യം.
ഇത് തിന്നാ എടുത്ത വെച്ചേക്കാര, അറിയാതെ കുടിയതേക്കാരം.
എന്നിട്ട് ഇവിടെ മുട്ടായി എവിടെ നിങ്ങൾ വന്ന് തിന്നാന്തിക്ക് അതിലും വലുത്
കല്യാണം കഴിഞ്ഞേക്ക പിന്നെ കത്തിലൊക്കെ നിർത്തോണ്ടിരുമ്പോ കാണാതെ ആണോ?
ഞാൻ അടുത്തുണ്ട് നീന്ന്.
എനിക്ക് പിരാന്താണ് ചേട്ടാ.
അല്ല, നിങ്ങൾ കെട്ടിയത് വിരാന്തായതുകൊണ്ടല്ല, അല്ലെങ്കിൽ ഞങ്ങൾ കെട്ടും. അല്ല, ഫാൻ ഓഫാക്കണ്ടേ? ഇവിടെയൊക്കെ നോക്കി അത് ഇരുന്നോടെ വേറൊരാൾ പോണട്ടോ. ഇതിൽ വാട്സപ്പ് ഓണാക്കി വെച്ചാണ്. ബിരിയാണിയൊക്കെ തിന്നല്ലേ ഒക്കെ ഒറ്റക്കുള്ളൂ. ഇന്നത് കച്ചുമ്പത്തിന് അല്ല, ഇത് കച്ചുമ്പത്തിന് രണ്ട് രണ്ട് വൈക്കൊക്കെ പണി ചെയ്യുമ്പത്തിന്.
നേരത്തെ ഞാൻ കൊയങ്ങോട്ടിപ്പോ രാവിലെ ചട്ടി കഴിച്ചിട്ടേ.
പെയിന്റ് ആ ലൈറ്റ് ഒന്നിട്ട് പെയിന്റും കാര്യമൊക്കെ കലക്കി വെച്ചിങ്ങനെ ഈ ഒരു കളറാണ് ഒരു ആവെന്ന് പറഞ്ഞത്. നമ്മൾ അടിച്ച് കഴിയുമ്പോ ചിലപ്പോ വെള്ള പെയിന്റ് വെള്ള പെയിന്റിന്റെ വൈക്കും റോസ് റോസിന്റെ വൈക്കും നിൽക്കുന്നുണ്ട്. പെയിന്റർ ഇവിടെ എന്താ പെയിന്റ് ആയിട്ടില്ലേലും വേണ്ടില്ല, ടൈലൊന്നും കേടുപാടില്ല. ഇതിൽ ആർഡർ വാടകയ്ക്ക് കൊടുത്താട്ടോ വല്ല പ്രയോജനം ഉണ്ടാവും. ഇതെങ്ങനെ മണിക്കൂറിലെ പൈസ?
ഒരു ദിവസത്തിനാണോ?
നല്ല സംഖ്യ ഉണ്ടോ?
ബ്രഷ്
ഇതാ ഫ്രഷ് ഇവിടെ.
ബ്രഷ് ആദ്യം ബ്രഷോടെ പറ്റോടെ, അത് ചെറിയൊരു തീക്ക് താക്കണം.
അല്ല, ഫസ്റ്റ് നിങ്ങൾ എവിടെ അടിച്ചണേ?
ഒരു മിനിറ്റ്.
ആ കോപ്പല്ലേ പുറത്തത്തെ അടുത്തല്ലേ? അലമാര മൂടണ്ടേ? അലമാര പഠിച്ചോനെ, അലമാര ഒന്ന് മൂടണമെന്നുണ്ട്. അലമാര എന്തേലും ഒന്ന് ഇതാക്കട്ടെ ആ സൈഡത്തെ കാര്യങ്ങൾ. കാരണം പെയിന്റ് ആയി കഴിഞ്ഞാൽ പിന്നെ വൃത്തികേടാവും. നമ്മളെ പെയിന്റർ മേലെത്തിക്കണ്.
കേട്ടോ, പറയാൻ പറ്റൂല.
അങ്ങനെ ഉണ്ടോ? ആ ഫസ്റ്റ് എവിടെ അടിച്ചണ്?
ആ മാക്സി എടുത്ത മാറാനുണ്ടോ കുറച്ചുകൂടെ?
ആ ഇതാ എന്നാ എന്റെ കൈമ പെയിന്റ്.
ഫോണിന്ന് കുടിച്ചിട്ടോ?
എന്തൊക്കെ ഇത്ര പേടി. അളകണൊന്നുമില്ല, അളകണൊന്നുമില്ല. അങ്ങനെ ബിസ്മിയൻ ചൊല്ലിയണ്ട് അടിച്ചോളി.
എന്നാ
പോയി.
അതെ. അല്ലാ, ഇത് ബോസ് ഒക്കെ കഴിഞ്ഞപ്പോ 4 മണി ആയിട്ട് ചുമരുമ്പോ തൊടലുണ്ടാവില്ല കേട്ടോ.
അല്ലല്ലോ,
അത് പള്ള അറിയോ ഉണങ്ങുമ്പോ തവക്കാതല്ലേ?
വിചാരിക്ക.
ആ കൊഴപ്പൊന്നുമില്ല. ഒരു കളറാണ് നമ്മൾ വാങ്ങിക്കണത്. നോട്ടെ, ഇന്റെ ചെടിയൊക്കെ മറിയോ? ഞാനിതൊക്കെ ചൊണ്ടി ഏകദേശം ഇങ്ങനെ ആക്കി വെച്ചിരിക്കണുണ്ട്. വൃത്തികേടായിക്കണ് ഇപ്പൊ. നമുക്ക് അടി തുടങ്ങല്ലേ? ചിലപ്പോ ബ്രഷായിട്ട് ഇങ്ങനെ അടിച്ചിട്ട് നമുക്ക് ഇതേറ്റൊന്ന് അടിക്കാം.
അടിച്ചൂടാ.
ബ്രഷിനും ചൊല്ലി മുക്കാം. എന്നാ നോക്കി, ഇതിങ്ങനെ ഇതാക്കിയിട്ട് തൊറ്റു. ഇത് വല്ല ബക്കറ്റ്, ഒരു ബക്കറ്റും പാടെ വേണം. അമ്മന്റെ ബക്കറ്റ് എവിടെ?
അവിടെ ഉണ്ട്.
നിങ്ങൾ ഒറ്റുമല്ലോ. ആ മണ്ടിയുടെ കേറിയിട്ട്
ഞാൻ
അല്ലേ നിങ്ങളാദ്യമൊക്കെ കഴിഞ്ഞ പാതി ഓരോ സാധനങ്ങളും വേണ്ടിയതൊന്നും ഇവിടെ പോണം. മൂപ്പലാ കഴിഞ്ഞ മേലെ കയറി കുത്തിരിക്കുക.
അത് ചെറു ബക്കറ്റ് എടുത്തോളൂ, അതായിട്ടേ.
അങ്ങനെ നമ്മുടെ പെയിന്റടി ഏകദേശം ഈ ലൈൻ അങ്ങനെ ആയി വരച്ച ചിത്രം ഇപ്പൊ അവിടെ കാണുന്നുണ്ട്. രണ്ടാമത്തെ കോട്ട് അടിച്ചണമെന്നുണ്ട്. മറ്റേ പെയിന്റടിക്കാരൻ അയ്യോ നല്ല ഭാവിയുണ്ട് കേട്ടോ. ഇതിനോയിക്കോ
പ്രൊഫഷണലാണ് ആൾക്കാരെ.
ആ കൈ ഇടത്തെ കയ്യേറ്റില്ലൊക്കെ ഒരു അടി. അപ്പൊ ഞങ്ങള്
ഒരു പൈസ നമ്മൾ പുറത്ത് കൊടുക്കരുത്.
തോനുണ്ടായോണ്ടേ
ഇത് സക്സസ് ആയ പെര മൊത്തം നമ്മളടിക്കും.
ഞാൻ എന്റെ പേരേക്കും പോകും. അപ്പൊ ഇനി പെയിന്റ് അടി ഇനി ഏകദേശം ആ ഭാഗം ഫുള്ളായിട്ട് കാട്ടിത്തരാം അല്ലേ? എങ്ങനെ
കുറച്ച് മൂവ്മെന്റ് ഒക്കെ വന്നാൽ ഞാൻ പാട്ടൊക്കെ പാടുന്ന അറിയാം.
മൂവ്മെന്റ് വന്നിട്ട് സോഫയിൽ പോയി കിടക്കാനാ മതി. പാട്ടൊന്നും കുഴപ്പമില്ല. എന്നോട് ഇപ്പൊ തന്നെ പറയുന്നത് ചായ ആണോ വെള്ളമാണ്. ഞമ്മളിപ്പോ അവിടെ പണിയെടുക്കുന്നുണ്ട്. ഇവിടെ എന്റെ ഈ ഏരിയ കഴിഞ്ഞു മേലൊക്കെ ചെത്തൂല. അവിടെ ചെറിയപ്പ അടിച്ചും ചെറിയപ്പ ആ ഏരിയ കവറാക്കി ഇങ്ങനെ വരികയാണ്. ക്യാമറയിൽ കാണുമ്പോ അത്ര ലൈറ്റ് ഇല്ല, കളറില്ല, വെള്ള പെയിന്റ് മാതിരി. പക്ഷെ ഇതല്ല പെയിന്റ് കളർ രസമുണ്ട്. ആദ്യമായിട്ടാണ്. ചെറിയപ്പൊന്നും ഉറങ്ങുന്നെ ഉണ്ടാവില്ല. ചെറിയപ്പൊന്ന് മേലേക്ക് നോക്കി കിടക്കാം. കൊയങ്ങിയോ?
തുടങ്ങിയിട്ടുള്ളൂ.
3 മണിയാകുമ്പോ ആദൂനെ കൊണ്ടുവരാൻ പോണം. കയ്യും കയ്യിന്റെ ഒക്കെ ഒരു അവസ്ഥ ഇതാണ്. ചെറിയപ്പ പോവൂലേ കൊണ്ടുവരാ?
എങ്ങോട്ട്? ഇപ്പൊ എത്രയാ?
ആ നോക്കട്ടെ.
കനമേറിടുന്ന കല്ലതിൻ്റെ മീതെ ഉള്ളിടുന്ന ചൂട് തിങ്ങും കല്ലറ, നാം തുള്ളി നടക്കേണ്ട മണ്ണിൻ മീതെ. പള്ളിക്കാട്ടിലാണോ
ആ
കനവേറിടുന്ന കല്ലതിൻ്റെ മീതെ, പൊള്ളിടുന്ന ചൂട് തിങ്ങും കല്ലറ, നാം തുള്ളി നടക്കേണ്ട മണ്ണിൻ മീതെ.
പോയി കജ്ജടീന്ന് പാട്ട.
ബാക്കിയൂടെ ഉണ്ട് വെച്ചത് ഓഫാക്കി. അപ്പോ തന്നെ വിളിച്ചു രസത്തിൽ.
എന്നാ പാടിക്കോ. കജ്ജടീന്ന് പാട്.
വിളിക്കുന്ന പേര് മാഞ്ഞു പോകുമേ, റബ്ബിൻ വിധിക്ക് മുന്നിൽ നമ്മൾ കീഴടങ്ങുമേ. വിളിക്കുന്ന പേര് മാഞ്ഞു പോകുമേ, റബ്ബിൻ വിധിക്ക് മുന്നിൽ നമ്മൾ കീഴടങ്ങുമേ. പൊന്നുപ്പ എന്ന വിളിയു മക്കൾ മാറ്റുമേ, ഇന്നുറ്റവർ പോലും അതേറ്റു ചൊല്ലുമേ. പൊന്നുപ്പ എന്ന വിളിയു മക്കൾ മാറ്റുമേ, ഇന്നുറ്റവർ പോലും അതേറ്റു ചൊല്ലുമേ.
വേണ്ടേ?
ആ ഉസാറായി.
മനസ്സിലേ?
പെയിന്റ് അടി എടുത്തിട്ടില്ലെങ്കിൽ എന്താ പാട്ടില്ലേ? ഇനി ആ സൈഡ് ഏകദേശം ദേ മേലൊക്കെ ചെറിയാപ്പൂന്റെ പണി കേട്ടോ. അവിടെ ഇപ്പം ഇതാക്കിയല്ലേ മൂട്ടുകയല്ലേ. ഇനി അടുത്ത പാട്ടുമായി വീണ്ടും വരാം.
വീണ്ടും വരാം.
അങ്ങനെ പെയിന്റ് അടിയും കാര്യമൊക്കെ ഏകദേശം അല്ലേ ഫൈനൽ സ്റ്റേജൊക്കെ. എന്ത് ഫസ്റ്റത്തെ ആശനം നോക്കട്ടെ.
നല്ല ഇത് വേണം, വെള്ളം വേണം.
വെള്ളം വേണല്ലേ? ഐസ് വെള്ളം കൊണ്ടുവരാം. ശരി, ഞാൻ എടുക്കടിച്ച് ഈ ഏരിയ ഈ ഏരിയ ഈ ഏരിയ ഒക്കെ അടിച്ചിട്ട് എന്നോട് വെള്ളം ഉണ്ടാക്കാൻ.
ഇജ്ജ് അടിച്ചോ കേട്ടോ.
അതാണ് അതിൻ്റെ മറുപടി. ഫോണുമ്മ കൂടെ ആകെ പെയിന്റായി.
എന്റേതാണ് ഐഡിയക്കുള്ള അടിയല്ലേ? എന്റേതാണ് അങ്ങനെയാണോ? ഞാൻ കണ്ടില്ലേ കോർണറൊക്കെ എടുത്ത് അടിക്കണ്ടല്ലേ?
അതെങ്ങനെയാണാവോ നിങ്ങൾ എടുത്തടിക്കണ്ടില്ല, എല്ലാം ഒന്നും കാണാനില്ല. പക്ഷെ ഇതില് ക്യാമറയിൽ ഇതിന്റെ കളറ് കാണാനില്ലേ?
സാറില്ലേ,
ഞങ്ങൾ ഒച്ചയിൽ വലിയ ഒച്ചയിൽ കേൾക്കുന്നുണ്ടാവും. എക്കോ റൂമിൽ വേറെ ഒന്നുമില്ല, ഇതിന്റെ എക്കോ അടിച്ചൽ തുടങ്ങിയിരിക്കണ്. കണ്ടോ? അതൊക്കെ നമ്മളെ ഇമ്മാതിരി അടിക്കാരൊക്കെ എവിടെയെങ്കിലും കണ്ടിരിക്കണം. ഫിനിഷിങ് അതാണ് അല്ലേ?
ഞാൻ ചിത്രം വെച്ചോട്ട് മാത്രമുള്ള പ്രശ്നം ഞാൻ പറഞ്ഞു കേട്ടോ.
ഞങ്ങൾ ചിത്രം വരച്ചു കൊടുത്തത് രണ്ടാമത്തെ കോട്ടാട്ടോ. ഒന്നും പാടെ അടിച്ചാണ്ട് അവിടെ പിന്നെയും പോയി ഉണങ്ങുണ്ട് ഇവിടെ.
എവിടെ പിന്നെ ഉണങ്ങിയിട്ട് അടിച്ചു നോക്കാം. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ചായ കുടിക്കാം. എന്നിട്ട് ഉണങ്ങിയിട്ട് ഒന്നും കൂടി അടിക്കാം. അപ്പൊ എങ്ങനെ ഉണ്ടാവും?
അറിയില്ല.
സാറാവില്ലേ?
ഇനി മേലെ സീലിങ്ങും പാടുണ്ട്. 3 മണി കൈതിരെ കൊണ്ടുവരാനും പോകണം. മേലും പാടെ അടിച്ചാൽ അപ്പത്തി ചെറിയപ്പോൾ കറങ്ങി തിരിഞ്ഞ് ഇവിടെ എത്തും. അപ്പൊ നമുക്ക് മേലെ ഇനി തുടങ്ങാം. ഞങ്ങൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ട്വിസ്റ്റ് ആക്കിയില്ലേ? ആ ഞാൻ വണ്ടി വിട്ടിട്ട് മുമ്പിലാക്കാനോ കൂടി നല്ല സുഖമാണ് വിട്ടാന്. എന്നോട് ഒന്ന് ഇറങ്ങ്, ഞാൻ കേട്ടെ അത് കൊണ്ടായിരുന്നു.
ആന്റെ അടി കണ്ടിട്ടാണ് ഓള് എങ്ങനെയാണ്?
ഇച്ചത്തണ്ടേ ഇമ്മി, അത് ഫുള്ള് ഞാനാ. എന്താണ് പെണ്ണുങ്ങളെ സ്വഭാവം വെച്ച് നടക്കുന്നത്?
എങ്ങനെ മനസ്സിലായില്ല.
ആ എന്നെ.
ഇത് പെയിന്റ് കഴിഞ്ഞു എത്ര പെട്ടെന്ന് കഴിഞ്ഞത്?
ഏ? അടിയില്ല, അത് നല്ല പോക്കും, നല്ല അമർത്തിയാക്കിയ നല്ലോണം കിട്ടുവേ. കണ്ടോ? അങ്ങനെ പെയിന്റ് മുക്കാൻ വരും
കഴിഞ്ഞോ?
വരുന്നോക്കി. അല്ല, ആടർന്നിരുന്നിട്ട് വെച്ച് പേടിയാവാ. കുറച്ചു നേരമൊക്കെ ആയിട്ട് നോക്കി. ഹൈറ്റൊരു വിഷയമാണ് ഇത്. നമ്മള് ജിംനാസ്റ്റിക് ഇല്ലോണ്ട് തിരക്കേടില്ല. ശരി, അപ്പൊ പിന്നെ പെയിന്റ് അടിന്റെ പൂതിയുടെ മാറിയിട്ടുണ്ടാവും. പേരെ കരാറെടുക്കല്ലേ? ഏ
ഇതിപ്പോ റൂം കഴിയാനായില്ലേ?
ആയി.
ഓ, എന്തോ രസം റൂം.
കാണാണ്ടല്ലേ? ഇനി അവിടെ ഇങ്ങനെ പൂക്കൾ ഇങ്ങനെ വരക്കണം, ഓരോ പൂവ്.
ഇതിപ്പോ രണ്ടര പഠിച്ചില്ല ഇപ്പൊ പോവല്ലേ?
റോസ് പിങ്ക് വാളിയിട്ടൊന്നുമില്ല അല്ലേ? പിങ്ക്
പിങ്ക്.
പാളിയിട്ടൊന്നുമില്ല അറിയാം. ഏകദേശം ഈ ഏരിയ ഒക്കെ കഴിഞ്ഞ് ചെറിയ പൂവിന് ഫില്ല് ചെയ്യാനുള്ളതാണ് ആ ബൾബിന്റെ അവിടെ സ്വിച്ച് ബോർഡിന്റെ അവിടെയൊക്കെ.
ഇതിങ്ങനല്ലേ?
ആ ഇനി ഇത് ചെരിച്ച എന്നിട്ട് ഇവിടുത്തെ ഇങ്ങനെ കളിയാ, അല്ലെങ്കിൽ ആകൊറ്റും ഇങ്ങനെ ഓരോ സൈഡ് കളി. അങ്ങനെ ഒരാൾ ഇവിടെ നൈസറി ഇട്ട് വന്നേക്കണ്. ഇവിടെ ഒച്ചയും പുളിയൊക്കെ കേക്കാ കുഴങ്ങിക്കണ്. വന്നപ്പോ ഒരു ഐസ്ക്രീമും കൊണ്ടുവന്നിക്കണ്. പുടുത്തമിട്ട് കഴിഞ്ഞോട്ടാ പെയിന്റടി കഴിഞ്ഞ് കോർണർ മാത്രം ആക്കിയാൽ അവിടെ ഒരു ലൈനും പിന്നെ പുറത്തെല്ലാം കഴിഞ്ഞു. എന്ത് നിങ്ങൾക്ക് വേണോ? ഇനി പൊട്ടാണോ?
എടാ, ഇവിടെ ആ പ്ലാസ്റ്റർ പാരീസ് ഒന്നും ഇട്ടാ എന്റെ സാധനം.
ഏ അതോട്ട് നിട്ട് അല്ല, അത് മിസ് ചെയ്തുണ്ടോ?
വെറുതെ കത്തിൽ കുറച്ച് പോയിട്ടാണ്. കത്തിൽ കുറച്ച് പൊടിയിട്ട് അതിക്ക് കുറച്ച് വെള്ളമാക്കി തേച്ചാൽ മതി ഇവിടെ.
അവിടെ ഉണ്ടെക്കണം. എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് കാട്ടി തരണ്ടൊന്നും പാടാ അല്ലേ?
അങ്ങനെ ഞാൻ തൊട്ടല്ലേ പൊന്നാവും.
മുന്നേ പഠിച്ചും പുറത്ത് തരൂല, ഉണ്ണാന്ന പറ്റില്ലല്ലോ. അതോ ഇജ്ജ് നമ്മളെ റൂമ് പെയിന്റ് അടിച്ചോ? അതോ അത് വന്ന് നോക്കാം.
പോയിട്ടേ.
കൊണ്ടുവരാ. എങ്ങനുണ്ട്?
അടിപൊളി.
പണിക്കാരനെ കൊണ്ട് നമുക്ക് പെയിന്റ് അടിച്ചാനേ ഉമ്മച്ചി ഒരു ബംഗാളിനെ ഇറക്കിക്കണ്. നല്ല പണിക്കാരനടാ അല്ലേ? ആ അതവിടെ പുറത്താ.
ആ പുറത്താ പൗഡർ ഉണ്ടായി കുറച്ച് കൈ കാക്കിയിട്ട് വെള്ളം കൊണ്ടുവന്നു.
ഞാൻ കൂലിമാട കഴിഞ്ഞില്ലേ
ഇവിടെ ഈ മൂലക്കുഴ.
ആ അല്ലുള്ളൂ. നമ്മുടെ ഞാൻ വെള്ളം കാണുന്നതിനുള്ളൂ കേട്ടോ.
അവിടെ ഉണ്ടോ? അവിടെ അല്ലല്ലോ, അടിഭാഗത്തുണ്ടോ?
അവിടെ എല്ലാം അവിടെ നിങ്ങൾ അടിച്ചില്ലേനു. പിച്ചില്ല പണി അറിയണത് ചിന്നൽ ഉപയോഗിച്ചിട്ട് അലമാരമ കൂടെയൊക്കെ പോയിക്കണത് വൃത്തിയാക്കിക്കൊണ്ടൊക്കെയാണ്. മേലത്തെ ഈ സൈഡ് ഇങ്ങനെ വൃത്തിയാക്കി കഴിഞ്ഞ് അലമാര തന്നെ ഉള്ളൂ. മറ്റേ നിലൊക്കെ കുറച്ച് ബ്രഷ് കാര്യമൊക്കെ ഇട്ട് ഇറക്കേണ്ടി വരും. അപ്പം അലമാര ഒന്ന് വൃത്തിയാക്കണം. കസേര അതേമാതിരി ഇരപ്പിക്കണം, അതൊന്ന് വൃത്തിയാക്കാണ്ട്. പിന്നെ നിലത്ത് കൂടിയൊക്കെ മാക്സി ഇട്ടോണ്ട് ഇങ്ങനെ അല്ലേ ഇവിടെ എത്തിയപ്പോ എന്താട്ടി മാക്സി ഉപയോഗിച്ചാതായി ഉണ്ടോ ഈ പണിക്കാരൻ നിലത്തുനിന്നൊക്കെ എടുത്ത് വാരി തരുമ്പോണ് പിന്നെ. അപ്പൊ ഇനി അലമാരൊന്ന് വൃത്തിയാക്കട്ടെ. അങ്ങനെ നമ്മളെ ബാത്റൂമത്തെ വാതില്, സ്വിച്ച് ബോർഡ്, ഈ വാതില്, പിന്നെ ഇവിടെ ജനല്, അലമാര ഒക്കെ കഴിഞ്ഞ് ലാസ്റ്റ് പറയണത് കസേര വൃത്തിയാക്കാണ്ടതിന് കൈയൊക്കെ നോക്കി. ആ സ്വിച്ച് ബോർഡും അവിടുത്തെ സ്വിച്ച് ബോർഡും മറ്റും പോയിട്ടില്ല. കസേര വൃത്തിയാക്കൽ കഴിഞ്ഞിട്ട് അടുത്ത പണി എന്ന് പറയുന്നത് ചുരണ്ടിയാണ്ട് പെയിന്റ് കളിയാണ്. ടൈലുമൊക്കെ ചാടിയേക്കണ്. അപ്പം ഈ ഒരു സാധനം വാങ്ങിയത് നന്നായിട്ടോ, ഒറ്റയടിക്ക് പെയിന്റ് ഇട്ടുണ്ട്. അല്ലെങ്കിൽ തുടച്ച് തുടച്ച് ഓപ്പാടെ ഒരാൾ ചായ കുടിച്ച് പോയിക്കണം അങ്ങോട്ട്. ഏകദേശം അതിലൊക്കെ കഴിഞ്ഞിട്ട് ഈ പൊടി കാരണമൊക്കെ ഞാൻ വൃത്തിയാക്കിയിരുന്നു. അപ്പം ഇനി ഈ ഒരു സൈഡ് മാത്രമുണ്ട്. ഒരുപാട് വൃത്തിയാക്കിയ പണി കഴിഞ്ഞു. ഇതൊരു കത്തി പോലെ സാധനമായതുകൊണ്ട് ഈ പെയിന്റിനെ വടിച്ചെടുക്കുകയാണ്. ഉണ്ടോ ഇങ്ങനെ വൃത്തിക്ക് കിട്ടുന്നുണ്ട്. ഇതൊക്കെ ഇപ്പം ഞാൻ വടിച്ചെടുത്ത എത്രങ്ങാനും പെയിന്റ് ഇങ്ങനെ നോക്കുമ്പോൾ ഉണ്ടോ, ഇതൊക്കെ പെയിന്റാ. ഇനി അവിടെ ഇല്ല വെച്ചാൽ അടിച്ചു വാരിയിട്ട് നോക്കേണ്ടി വരും. ഏകദേശമൊക്കെ കഴിഞ്ഞ് ഇനി ഈ ഏരിയ കൂടിയാണ്. ഈ ഏരിയത്തൊക്കെ രണ്ട് നീക്കലേക്കുമ്പോഴത്തേനും പരിപാടി കഴിയണം കേട്ടോ.
ഞാൻ ചൊരിഞ്ഞോണ്ട് നിൽക്കുന്നു കേട്ടോ. നേരെ 4:30 ഹായ്.
അറിയോ?
ഉടനെ കഴുത്തന്റെ തറുക്കുവാപ്പ ഉടയോൻ തുണയില്ലേ നമുക്ക് വാപ്പാ.
കഴിഞ്ഞിട്ട് വരുന്നുണ്ട്. അടുത്തൊരു പൊടി. പെയിന്റ്.
ഉടനെ കഴുത്തന്റെ തറുക്കുവാപ്പ ഉടയോൻ തുണയില്ലേ നമുക്ക് വാപ്പാ.
ഹായ്.
സുഖമില്ലേ മനസ്സിലിപ്പോ,
തീരല്ല, കഴിഞ്ഞ കാലം വേഗം നോക്കണം.
നേരം കളയാതെ അറുക്കുവാപ്പ
അത് നോക്കാ, അവിടെ ചളിയാക്കി അങ്ങനെ ചവിട്ടല്ലേ.
നേരെ പിടിവാൾ വെച്ചറുക്ക് വാപ്പ.
അവിടെ ചവിട്ടല്ലേ?
എന്താ ഞാൻ കാട്ടുക?
അതൊന്നും കാട്ടല്ല, നോട്ടെ, അവര് കണ്ണിട്ടാന്നോട്ടെ.
അങ്ങനെ പെയിന്റ് അടിയും കാര്യമൊക്കെ കഴിഞ്ഞ് ഫൈനൽ സ്റ്റേജിലേക്ക് എത്തി. എന്താ അവിടെ നോക്കിയേക്കണേ? നിലത്തേക്കല്ലേ?
ഗ്ലാസ് ഒക്കെ പൊട്ടിട്ടോ.
എന്താ നോക്കിയേക്കണേ?
ഫ്രെയിം അടിക്കണ്ടത്.
ആണിയൊക്കെ വാങ്ങിക്കൊണ്ട് നിക്കണേ. നമ്മൾ ഇതിലെ ഫ്രെയിമാള് ഇവിടെ എടുത്ത് വെച്ചിക്കണ. നോട്ടെ, കുറച്ച് ഫ്രെയിമും കാര്യമൊക്കെ ഉണ്ട്.
കാണട്ടെ.
ആ, ഒക്കെ ഒക്കെ കണ്ടോ, ഒക്കെ കണ്ടോ.
നിലത്തേക്കല്ലേ? ഇവിടെ വെച്ചിട്ട് കാണ്. അതിനില്ലേ?
അല്ല,
ആ,
ഇതിനോ
ഇത് വെക്കണ.
ഇപ്പൊ ഞാൻ കാട്ടി തന്നില്ലേ?
കുട്ടി
ഫസ്റ്റ് ആണിയിട്ട് മാർക്ക് ചെയ്യാണ്.
ഇവിടെ
ഒരു കുത്തുവെങ്കിലും ഇട്, അതിന്റെ മേലെയല്ലേ? ആ, അവിടെ ഒരു പൂജ്യം വെക്ക്. പൂജ്യം.
ഇവിടെ കേട്ടോ, അടിച്ചോട്ടെന്നാ ചുറ്റിക്കൊണ്ടോ.
ആ, അത് അമ്മ കേറല്ലേ? ചുറ്റി കൊഴിച്ചേക്കാണ്. ആ, ഇതിനെ പറയാൻ പറ്റൂലേ?
അതാ എവിടെ പറയാൻ പറ്റിയ പോയോ? ആ, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അതല്ല, അതല്ല.
എന്തെന്നെ? ആ, മീ നെഞ്ഞ് പടക്കണ ഒറ്റ അടിയാണ് കേറ്റി. എന്താണ് സിപ്ന വറുത്തെടുക്കുന്ന
കുറച്ചുകൂടി താത്തണോ?
മരുന്നൊക്കെ ഉണ്ട് അല്ലേ? ചിലത് മരുന്നക്കണം ഉണ്ട്. ആ,
ആ, ഒക്കെ ജന വെച്ചോ.
സെറ്റല്ലേ?
ശരിയല്ല.
ഇനി എന്താ പറഞ്ഞ?
ഈ രണ്ട് ചെറുതാളൂല്ലേ,
No, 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 no.
ഒന്ന് ഇവിടെ കുറച്ച് വിട്ട് ഇങ്ങനെ, മറ്റേത് നേരെ ലെവൽക്ക്. ഇവിടെ ഒരാള് അളവൊക്കെ എടുത്ത് പോവുകയാണ്. ഒന്നും 1.25.
ഓ, ടാപ്പിനെ കൊണ്ടാ.
ഒന്ന് ഒന്നും കുറച്ചു.
ഇതെന്നാ പച്ചേ എന്നാ പച്ചേ
ഞമ്മളാണെങ്കിൽ അതൊരു കമ്മട്ടത്തിലാക്കി പോവും.
പച്ചേ
മൂപ്പരാക്ക് കാര്യത്തിലെടുത്ത്
ഒരു ഇതൊന്നല്ല പേന.
അമ്മണ്ട് വരച്ചളി. ആ
ഞാൻ എന്താ അറിയാം.
ഇത് ഇതിന്റെ തലപ്പല്ലേ?
ചുറ്റി.
അങ്ങനെ ഫോട്ടോ ഫ്രെയിം ഏകദേശം സെറ്റായി. ഇനി ചെറിയ കുഞ്ഞു കുഞ്ഞു ഫോട്ടോസ് അന്ന് കിട്ടി ഒട്ടിച്ചാണ്ട്. എന്താ കണ്ടിട്ട് റൂം ഓടണ്? അല്ല, റൂം കണ്ടിട്ട് എന്താ തലയൊക്കെ തിരിഞ്ഞിക്കണ്.
ഉഷാറായില്ലേ?
ഇങ്ങനെ നല്ല രസമുണ്ട് കേട്ടോ. ഇതില് ലൈറ്റ് കളറാണ്, പക്ഷെ ഇതിൻ്റെ ഒരു കട്ട ഷെയ്ഡാണ് കാണുക. ഇത് ക്യാമറയിലൊക്കെ കളർ അറിയുന്നില്ലല്ലോ, ഡാർക്ക് ഉണ്ട്, പിങ്ക് ഉണ്ട്.
കുറച്ചും കൂടി ഡാർക്കുണ്ട്.
ചിലപ്പോ ഉച്ചക്കൊക്കെ അറിയാം കാരം. ഇനി കർട്ടനും കാര്യം ഫിറ്റ് ചെയ്യണം. റൂമൊന്ന് തുടക്കാണ്ട് ഒന്ന് കുളിച്ച്. അങ്ങനെ ലാസ്റ്റ് പെയിന്റടിയും കാര്യമൊക്കെ കഴിയാനായി. ആ വെള്ളത്തിലിട്ടൊക്കെ നിങ്ങൾ നാളെ കട്ട
കേക്കട്ടെ, കഴിഞ്ഞിട്ട്
നല്ല കേക്കലാട്ടോ.
ആയുധം കൈകളാണ് ഏറ്റവും വലിയ പണി.
പെയിന്റടിയല്ല പണി, വൃത്തിയാക്കലാണ് പണി. ഞാൻ എൻ്റെ മോന്ത കുറേ മുഖം കാട്ടി തന്നില്ല, എന്താ വെച്ചാൽ അത്രയും വൃത്തികേടാണ്. അല്ലേലേ വൃത്തികേടാണ് പെയിന്റ്. അല്ലേറിയ പറയാ വന്നേ ചെറിയ
ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ ഒന്നും പറഞ്ഞില്ല. തന്നെ രണ്ടും പറഞ്ഞത്.
ചെറിയ തഗ്ഗ് വരുന്ന്.
ഞാൻ അങ്ങനെ പറയില്ലേ.
മേ എങ്ങനെയുണ്ട്? എന്താ എക്സ്പീരിയൻസ് എന്താ?
ഇനി നാളെ ഉമ്മാന്റെ റൂം അടിക്കും, അതന്നെ എക്സ്പീരിയൻസ്.
നാളെ ഞാൻ ലീവ് എടുത്താലോ?
നാളെ ലീവില്ല, നാളെ ജുമ്മ കഴിഞ്ഞാൽ നേരെ പണി. ഇതേമാതിരി ഓരോ ദിവസം ഓരോ റൂം. ഇത് ലാഭല്ലേ? പണിക്കാർ താത്താടെ പെയിന്റ് അടിച്ച് 40,000 ഉറുപ്പ്യ. അതിന്റെ മാറ്റം ഉണ്ടാവും എന്നാലും.
ഓൽക്ക് ഇല്ല, നല്ല രസമുണ്ട്.
അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞതേ.
ടൈം ഒരു 2 മണിക്കൂർ ഏറുന്നുള്ളൂ.
ഇതെന്തിനാ കേൾക്കണ പറ്റിയേ?
അതൊക്കെ കേൾക്കാണ് ഞങ്ങള് കേട്ടാ.
അതെന്തിനാ
അത് പെയിന്റ് പോണ്ടേ, ആവുമ്പോ നല്ല ഉണ്ടല്ലേ കുറച്ച്
പെയിന്റ്? എന്തിനാ
ഇതെല്ലാം അടിച്ച് ഒരു റൂം അടിക്കാനുള്ള എന്റെ ജിമ്മ.
പടച്ചോനെ
ഇത് പെയിന്റ് വെള്ളാണോ?
നന്നായി മേത്താക്കണ്ടട്ടോ.
കേക്കൊണ്ടൊക്കെയാണ്. ഇനി കർട്ടനും കാര്യം ഇടാണ്ടല്ലേ, ബെഡ്ഷീറ്റും വരുന്ന സെറ്റാ.
മേത്താക്കാൻ പാടില്ലേ?
കർട്ടന്റെ ചെറിയ ബെഡ് ഇടുക.
അപ്പൊ പോയി കുളിച്ച് പരിപാടി ഇതാക്കട്ടെ.
മേത്താക്കാൻ പാടില്ലേ?
ബാ, അതോ കൈകാലം കഴിത്തരാ ബാ.
വേണ്ട.
ഇപ്പൊ കുത്തിരിക്കുകയാണ്. എല്ലാ പണിയും കഴിഞ്ഞ എവിടെ വേണത് എന്ത് ഊതല്ല വേണോ.
ഒന്നും വേല നോക്കാനുള്ളത്.
ഇന്റെ കാര്യണ്ട് ചെറിയ പറഞ്ഞ അതേ ഞാൻ ചോദിച്ചു നിങ്ങളതോ ഇനി പറയും കൂടെ വേദന.
പക്ഷെ മേലെ ആകെ വേദന. രാവിലെ കളിച്ചാൻ കൂടി പോയിട്ടില്ല.
നാളെ ഇങ്ങനെ ഇങ്ങനെ കയറി നടക്കുക അല്ലേ? അപ്പൊ
അപ്പൊ ഇതൊക്കെയാണ് വീഡിയോ. ഇന്നിപ്പോ ഇനിയിപ്പോ നാളെയും പണിയുണ്ട്. അതാണ് വലിയ റിസ്ക്.
അകത്തില്
ആവേശത്തിലാണ് എടുത്തും ചെയ്തു, പെയിന്റും വാങ്ങി. പക്ഷെ എന്തായാലും ഉഷാറായിക്കണം, അത് വേറെ കാര്യം.
അങ്ങനെ സ്റ്റോറേജ് ഫുള്ളായി. അതാണ് പറയുന്നത് നിന്നത്. സാധാരണ ഫോണിൽ സ്റ്റോറേജ് ഒന്നുമില്ല. അപ്പൊ ഞങ്ങൾ ഇത്രയും നേരം ഇടങ്ങേറായിട്ട് അതിനുള്ള മെച്ചമുണ്ട് അല്ലേ?
ഉഷാറായിക്കണം, നല്ല വെളിച്ചം വന്നു.
എപ്പോഴാ ഞങ്ങൾ തുടങ്ങി വെച്ചാ 1 മണിയായി. ചോറും തിന്ന് ഇറങ്ങിയാണ്.
ഒരു മണി.
1 മണിക്ക് ഇറങ്ങി ഒരു 4:30 പരിപാടി കഴിഞ്ഞു. പിന്നെ വൃത്തിയാക്കലേ കഴിഞ്ഞു. പിന്നെ ഇതൊക്കെ 4:30 കഴിഞ്ഞ്. അപ്പൊ നമുക്കിനി ഫൈനൽ ലുക്ക് കാണാം അല്ലേ?
दुपट्टा वाली, दुपट्टा वाली, തൊട്ടാവാടി നീ ദുപ്പട്ടാ വാലി.
ഇതൊക്കെയാണ് ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു പരിപാടികൾ അല്ലേ?
ഇനി കുഞ്ഞു കുഞ്ഞു പരിപാടി നാളെ.
അതൊക്കെ പരിപാടി ചോദിച്ചാ ഞാൻ പറഞ്ഞിങ്ങനെ പണിക്കാരൻ നാളെ ലീവ് എടുക്കുന്നു
നാളെ വീഡിയോ എടുക്കില്ല, നാളെ പരിപാടി ചെയ്യും. ഇനി ഒക്കെ പെയിന്റ് നമുക്ക് അടുത്തൊരു ഹോം ടൂർ കൊടുക്കാൻ ചെയ്യണം.
ചെയ്യാം. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. അപ്പൊ ഞാൻ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
നാളെ.